നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഏറ്റുമാനൂരപ്പൻ്റെ പ്രസിദ്ധമായ ഏഴരപ്പൊന്നാന ദർശനം ഇന്നാണ്. പ്രശസ്തമായ കെടാവിളക്കും ഏഴരപ്പൊന്നാന ദർശനവും ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയാണ്. ഏഴരപ്പൊന്നാന ദർശനം കുംഭമാസത്തിൽ മാത്രമാണുള്ളത്. ഇന്ന് മാർച്ച് ആറാം തീയതി രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഏഴര പൊന്നാന ദർശനം. ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണ് ഏഴര പൊന്നാന. ഏഴര പൊന്നാന ദർശനത്തിലൂടെ സർവൈശ്വര്യവും സിദ്ധിക്കുമെന്നാണ് ഭഗവാനെ പ്രാർത്ഥിക്കുന്നവർക്കും. ഭഗവാനിലൂടെയാണ് എല്ലാം നമ്മൾക്ക് സിദ്ധികളും കിട്ടുന്നു എന്നുള്ള വിശ്വാസത്തോടു കൂടി ഭഗവാനെ പ്രാർത്ഥിക്കൂ. ഏറ്റുമാനൂർ ദർശനം നടത്താൻ എല്ലാവർക്കും കഴിയാത്തവർക്ക് അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം നടത്തി പിൻവിളക്ക് വഴിപാടായി ചെയ്താൽ നേത്രരോഗങ്ങൾക്കൊക്കെ ശമനം ലഭിക്കുന്നതാണ്. ഏറ്റുമാനൂർ ദർശനത്താൽ അത്യുത്തമമാണ്. എങ്കിലും കഴിയാത്തവർക്ക് വീട്ടിലിരുന്നു കൊണ്ട് ഭഗവാനെ തൊഴുതു വന്ദിക്കുന്നതായിട്ട് ആ തിരുസന്നിധിയിൽ നിൽക്കുന്ന ഒരു സങ്കല്പത്തിൽ നിങ്ങൾ വീട്ടിലിരുന്നു കൊണ്ട് ഓം നമഃ ശിവായ എന്ന് കഴിയുന്നത്ര നാമജപത്തോടു കൂടി പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ സകല ദുരിതങ്ങളിൽ നിന്നും എല്ലാ ദോഷ തടസ്സങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ശമനം ലഭിക്കുന്നതാണ്. ഇന്നത്തെ ദിവസം അത്രയേറെ വിശിഷ്ടമായിട്ടുള്ള ഒരു ദിവസം കൂടി ആയതിനാൽ നാം എന്താണോ ആഗ്രഹം അത് സഫലമാവുന്നതാണ്. ഭഗവാൻ ആ ഭക്തിയോട് കൂടിയിട്ടുള്ള ഭക്തർക്ക് ഏതൊരു ഘട്ടത്തിലും തരണം ചെയ്യാനുള്ള ശക്തി നൽകുന്നതുമാണ്. ഈ സന്ദർഭത്തിൽ ശ്രീ പരമശിവനെ വണങ്ങി പ്രാർത്ഥിക്കുന്നത് ജീവിതത്തിലെ അപൂർവ ഭാഗ്യവും അനുഗ്രഹവുമായിട്ടാണ്. സാക്ഷാൽ പരമശിവൻ ഏതൊരു ഘട്ടത്തിലാണെങ്കിലും ഭക്തർക്ക് തുണയായിട്ട് വഴികാട്ടിയായിട്ട് ഏതൊരു സന്ദർഭത്തിലും താങ്ങായും തണലായും ഭഗവാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്നതുമാണ്.
വൈകിട്ട് സന്ധ്യാനാമത്തോടു കൂടി ഭഗവാനെ അത്രയ്ക്ക് അത്രേ പ്രാർത്ഥിക്കാൻ കഴിയുകയാണെങ്കിൽ അത്യുത്തമം. എത്രത്തോളം നാമജപത്തോട് അനുഷ്ഠിക്കാൻ കഴിയുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. കാരണം ഇന്ന് വിശിഷ്ട ദിവസമായതിനാലാണ് ഇങ്ങനെ പറയുന്നത്. എല്ലാ ഭക്തർക്കും നന്മയും സന്തോഷവും എന്നും ഉണ്ടാവാൻ വേണ്ടി പ്രാർത്ഥനയോടെ.